നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കട പൂവച്ചൽ പഞ്ചായത്തിൽ പൊറ്റയിൽ കനത്ത മഴയിൽ വീടിന് നാശനഷ്ടം. രതീഷിന്റെ കണ്ണേറുവിളാകം വീടാണ് കനത്ത മഴയിൽ ഇന്നലെ രാവിലെ ഇടിഞ്ഞു വീണത്. വീടിന്റെ കിടപ്പുമുറിയുടെ ഒരു വശത്തുള്ള ഭിത്തിയും മേൽക്കൂരയുടെ ഒരു ഭാഗവുമാണ് ഇടിഞ്ഞ് നിലം പതിച്ചത്. ഇവിടെ രതീഷിന്റെ അച്ഛൻ എൺപത് വയസ്സുള്ള ഗോവിന്ദനാചാര്യാണ് കിടന്നിരുന്നത്. ഇടിഞ്ഞു വീഴുന്നതിന് അരമണിക്കൂർ മുൻപാണ് ഇദ്ദേഹം ആലയിൽ പണിത ഉപകരണങ്ങളുമായി ചന്തയിൽ വിൽപ്പനയ്ക്കായി മകൻ രതീഷുമൊത്ത് പോയത്. ഇവർ പോയി കുറച്ചു കഴിഞ്ഞ ഉടനെയാണ് വീടിടിഞ്ഞത്. ഈ സമയം രതീഷിന്റെ ഭാര്യ രഞ്ജിനി, മക്കൾ ഋതുനന്ദ, കൃഷ്ണനന്ദ എന്നിവരും വീട്ടിൽ ഉണ്ടായിരുന്നു. അടുക്കള ഭാഗത്തായിരുന്നതിനാലാണ് ഇവർക്ക് പരിക്കൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടത്. രതീഷിന്റെ അമ്മ പത്മിനി കഴിഞ്ഞ ദിവസം വരെ ഇവിടെ ഉണ്ടായിരുന്നു. രഞ്ജിനി വിളിച്ചറിയിച്ചതനുസരിച്ച് ബന്ധുക്കളും നാട്ടുകാരും രതീഷുമെത്തി വീട് കൂടുതൽ ഇടിയാതിരിക്കാൻ സംവിധാനമൊരുക്കി. വീട്ടുകാരെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് മാറ്റി. വൈദ്യുതി വകുപ്പിൽ നിന്നും ജീവനക്കാരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. വർഷങ്ങളായി ഇവർ ലൈഫ് പദ്ധതിയിൽ വീടിനപേക്ഷിച്ച് കാത്തിരിക്കുന്നത്. രതീഷിന്റെ വയസ്സ് കുറവല്ലേ എന്നു പറഞ്ഞ് ഓരോ തവണയും ഒഴിവാക്കി പട്ടികയിലെ അവസാനത്തോട് അടുത്താക്കിയെന്നും കുലത്തൊഴിലായ ആലപ്പണി ചെയ്ത് ഉപജീവനം നടത്തുന്ന തങ്ങൾക്ക് വീട് അറ്റകുറ്റപ്പണിക്കോ പുതിയ വീട് നിർമ്മിക്കാനോ വാടകയ്ക്ക് മാറാനോ പോലും പറ്റാത്ത സാഹചര്യമെന്നും ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
സംഭവിച്ചത്.
ആ.
ഞാൻ ജോലിക്ക് വേണ്ടി ആലയിൽ പോകാൻ വേണ്ടി പോയി.
ഉം.
അപ്പോഴാണ് ഇവിടെ വീട് ഇതുപോലെ ഇടിഞ്ഞെന്ന് ഭാര്യ പറയുന്നത്.
ഉം.
അപ്പോൾ നാട്ടുകാരെല്ലാം കൂടി വന്ന് നമ്മളെല്ലാം ഇവിടെ നിന്ന് മാറ്റി അങ്ങ് ചേട്ടൻ്റെ വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോയി.
ഉം.
പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് നമ്മളിവിടെ വീട്ടിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. എന്നിട്ട് ഒരു വീട്ടിനെ ഒന്നും തരയോ ഒന്നും ചെയ്യുന്നില്ല.
ഉം.
ഇപ്പം പണിയാ ഒന്നുമില്ല,
രണ്ട് ചെറിയ
ഉം. ഉം.
ആലപ്പണി കുറവ്, ചന്തയിൽ ഇപ്പം കച്ചവടമില്ല, അങ്ങനെ സാധനങ്ങളൊന്നും കിട്ടാൻ പാടില്ല.
ഉം.
ഇരുമ്പൊക്കെ ചാലയിൽ പോയാൽ അവിടെ ഇല്ല. അങ്ങനെ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
രണ്ട് കൊച്ചു കുട്ടികളാണ്. ഒരാൾക്ക് ഒന്നര വയസ്സ്, ഒരാൾക്ക് അഞ്ച് വയസ്സ് ആയേ ഉള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ കാല് വയ്യ, അപ്പം അച്ഛനും അതുപോലെ സുഖമില്ല. ഞങ്ങൾ പഞ്ചായത്തിലോട്ടൊരു അപേക്ഷ കൊടുത്തായിരുന്നു വീടിന് വേണ്ടി. പക്ഷെ ഞങ്ങളെ ലിസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ലാസ്റ്റിലാണ് വന്നത്. ചേട്ടൻ്റെ പേരിലാണ് അപേക്ഷ വയ്ക്കാൻ പറഞ്ഞത്. അപ്പം ചേട്ടൻ്റെ വയസ്സ് പ്രായം കുറവായതുകൊണ്ട് ഏറ്റവും ലാസ്റ്റേ കിട്ടുള്ളൂ എന്നാണ് അവർ പറയണത്. പക്ഷെ അതുവരെയും നമുക്ക് ഇവിടെ താമസിക്കാൻ ഇപ്പൊ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റില്ല. ഒരു വാടക വീട്ടിൽ പോകണമെങ്കിൽ തന്നെയും നമ്മളെ കൊണ്ട് അതിനുള്ള വരുമാനം ഇപ്പൊ ഞങ്ങളെ കയ്യിലില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം.
അപ്പം എപ്പോഴേച്ച് പോയതേ ഉള്ളൂ പണിക്ക് ആലയിലോട്ട്.
ഏത് ഈ ആ സൈഡ് വീണപ്പോ?
ആ സൈഡിൽ ആ സൈഡിലാണ് കിടക്കുന്നത്, ആ ആ ഇടിഞ്ഞ ഭാഗത്താണ്.
അതായത് ഈ ഇടിഞ്ഞ ഭാഗത്താണ്.
ഞാനും അച്ഛനും ഒരുമിച്ചാണ് പോയത്.
ഉം.
അങ്ങനെ അച്ഛൻ അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഉം.
ഇടിഞ്ഞ മുറിയിലാണ് അച്ഛൻ കിടക്കുന്നത്.
ഉം.
ഇത് അപേക്ഷ ഒറ്റ തവണ കൊടുത്തു, ഒരുപാട് തവണ അതിൻ്റെ പുറകെ നടക്കേണ്ടി വന്നു.
ഒരു പ്രാവശ്യം ഇതുപോലെ ഇടിഞ്ഞു വീഴുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർ എല്ലാം വന്നിരുന്നു, നാട്ടുകാർ മൊത്തം വന്നു, വില്ലേജ് ഓഫീസർ.
വില്ലേജ് ഓഫീസിൽ
എന്നിട്ട് അതിന്റെ ഒരു നടപടി ഒന്നും എടുത്തിട്ടില്ല ഇത്രയും ദിവസമായിട്ട്. അത് രണ്ടാം ഘട്ടമാണ് ഇപ്പൊ ഇടിഞ്ഞു വീഴുന്നത്.
ഇതിലാദ്യം കുടുംബ കാർഡിലായിരുന്നു. ആ സമയത്ത് എല്ലാവരെയും ഒരു ഒരു ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു. പക്ഷെ റേഷൻ കാർഡ് പെറുത്തിയായിരുന്നു. കാർട്ടിൽ നിന്ന് പേര് മാറ്റിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു കാർട്ടിൽ നിന്ന് പേര് മാറ്റി നിങ്ങളത് അത്ര ആവുമ്പോഴത്തേക്കും തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ പേര് മാറ്റി അതിനുശേഷം ലൈഫ് പദ്ധതിയിൽ നമ്മൾ കൊടുത്തിരുന്നെങ്കിലും ഇപ്പോൾ ലിസ്റ്റ് വരുമ്പോഴത്തേക്കൊക്കെ സെക്ഷൻ അനുസരിച്ച് വരാമെന്നാണ് പറഞ്ഞത്. ഉറപ്പ് അവരും പറയുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പുതിയൊരു വീട്ടിലോട്ട് ഇറങ്ങാനും ഞങ്ങളെ കൊണ്ട് ഇപ്പം കഴിയില്ല. ഇപ്പൊ രണ്ട് ചെറിയ കുട്ടികളും അതിൻ്റെതായ അതിൻ്റെതായ
രണ്ട് പെൺപിള്ളേരെ മക്കളാണ്.
അവരെത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ബുദ്ധിമുട്ടും. ഒരാള് രണ്ടാം ക്ലാസ്സിൽ, ഒരാൾ ഒന്നര വയസ്സായതേ ഉള്ളൂ. ഒരാളും.